Village kazhchakaliലേക്ക് സ്വാഗതം. cherutheneecha തന്നെയാണ് നമ്മുടെ. ഇപ്പോൾ നവംബർ കെണിക്കൂട് വെക്കുന്ന സമയമാണ്. വിഭജിക്കുന്ന സമയം അടുത്ത മാസം മുതലാണ്. പക്ഷേ എങ്കിലും ഞാൻ ഈ കോളനിയിൽ ഈച്ചകളൊക്കെ വരവും പോക്കും വളരെ കുറവാണ്. അപ്പോൾ എനിക്കറിയാം ഇത് ചിലപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ടാവാം എന്നുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കൂടുമ്പോൾ ഒരു ഈച്ചകൾ വരുന്നു പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് സമയത്ത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്തിട്ട് എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള അതിൻ്റെ അവസ്ഥ ആദ്യം നമുക്ക് അതിൻ്റെ ഉള്ളിലെ അവസ്ഥ നോക്കാം.
വീഡിയോ എടുക്കുമ്പോ ബാക്ക്ഗ്രൗണ്ട് നോക്കണം കേട്ടോ.
ഏ ഈച്ചകൾ വളരെ കുറവാണ്. പശയൊക്കെ നല്ല വെച്ച് സീൽ ചെയ്തിരിക്കണം. കണ്ടോ, തേനിൻ്റെ അടകളുണ്ട്, മുട്ട കാണുന്നില്ല. അത് നമുക്ക് ഫുള്ളയക്കാം. കണ്ടോ, ഫുള്ളയക്കണ്ട. ആ, ഒന്നോ രണ്ടോ ഈച്ചകൾ മാത്രമേ ഉള്ളത്. കണ്ടോ, ഒന്നോ രണ്ടോ ഈച്ചകൾ. പക്ഷേ തേനിൻ്റെ അടണ്ട്, മുട്ടയില്ല. എന്ന് വെച്ചാൽ ഇതിൽ റാണിയില്ല. കണ്ടോ, ഒരു ഒന്നോ രണ്ടോ ഈച്ചകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. പക്ഷേ തേനിൻ്റെ അടണ്ട്, നല്ല പശയുണ്ട്. ഇങ്ങനെ പരാജയപ്പെട്ടാലും നിങ്ങൾ ഇതെടുത്താണ്ട് ഉപേക്ഷിക്കരുത്. ഇത് എന്താ ചെയ്യേണ്ടത്, ഇതിലേക്ക് നമ്മൾ ഏതെങ്കിലും ശക്തമായൊരു കോളനിയിൽ നിന്ന് ഒരു ഇത്തിരി മുട്ടകൾ എടുത്തു വെക്കുക. ഇതിൽ റാണി മുട്ട ഉണ്ടെങ്കിൽ നന്നായി. അപ്പോൾ പിന്നെ തേനിൻ്റെ ഇടയിൽ പൂമ്പടയൊന്നും വെക്കണ്ട, പൂമ്പൊടിയൊന്നും വെക്കണ്ട, പശയൊന്നും വെക്കണ്ട. പെട്ടെന്ന് വിജയിക്കാൻ സാധ്യതയുണ്ട് ഇങ്ങനത്തെ ഒരു കുടുക്കയിലാവും ആവുണ്ട്. ഇങ്ങനെ ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആവുകൊണ്ട് പെട്ടെന്ന് വിജയിക്കാം. കൂടുതൽ മുട്ടകളൊന്നും വേണമെന്നില്ല. അപ്പം ഇങ്ങനെ പരാജയപ്പെട്ടാൽ അത് ഉപേക്ഷിക്കേണ്ട. ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ മരത്തിൻ്റെ ബോക്സ് ശക്തമായ ഒരു കോളനിയാണ്. കണ്ടോ, ശക്തമായ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ശക്തമായതാണോ എന്ന് അറിയാൻ വേണ്ടി ഈ പ്രവേശന ദ്വാരത്തിൽ ഉണ്ടോ ഈച്ചകൾ നിൽക്കുന്നുണ്ടോ, കാവലീച്ചകൾ. അപ്പോൾ ഈ മരത്തിൻ്റെ ബോക്സിൽ നിന്നാണ് നമ്മൾ ഇപ്പോൾ കുറച്ച് മുട്ടകൾ എടുത്തിട്ട് ആ പരാജയപ്പെട്ട കോളനിക്ക് തേനും പൂമ്പൊടിയൊക്കെ ഉള്ള അതിലേക്ക് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ തുറക്കണേ. ഇത് രണ്ട് കഴിഞ്ഞ വർഷം വിഭജിക്കാത്ത കോളനിയാണ്, വിഭജിക്കാനായിട്ടില്ല. പതുക്കെ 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 ശക്തമായൊരു കോളനിയാണ് കേട്ടോ. മാഷാ അല്ലാ. ഇവിടെയും മുട്ട ഇരിക്കുന്നുണ്ട്, ഇവിടെയും മുട്ട ഇരിക്കുന്നുണ്ട്. അയ്യോ, അപ്പം നമ്മളെ പരാജയപ്പെട്ട പരാജയപ്പെട്ട ഈ കുടുക്കയ്ക്ക് നമുക്ക് ഈ പാട്ട് മുട്ടകളാണ് വെച്ച് കൊടുക്കുക. ഈ പാട്ട് മുട്ടകൾ കംപ്ലീറ്റ് ഇതാ, അതിൽ റാണി മുട്ടയുണ്ട് കണ്ടോ, വലുതായിട്ട് കേട്ടോ, റാണി മുട്ടയുണ്ട്. അപ്പോൾ നമുക്ക് താമസിക്കണ്ട, വേഗം വെച്ച് കൊടുക്കുക. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൽ തേനെടുക്കുന്നത് ധാരാളം തേനുണ്ട് കണ്ടോ, അതൊക്കെ തേനാ. ഇപ്പോൾ തേനെടുക്കുന്നൊന്നുമില്ല. നമ്മൾ ഈ കൂട് പരാജയപ്പെടുന്നതുകൊണ്ട് കുറച്ച് മുട്ട എടുത്തിട്ട് ഇതിൽ വെക്കുന്നു. മറ്റ് ആക്ടിവിറ്റീസ് പൂമ്പൊടി വെക്കുക, തേന് വെക്കുക, മെഴുക് വെക്കുക ഒന്നും ചെയ്യുന്നില്ല. നമ്മളെ പിന്നെ മന്ത്രവാദ പ്രവേശനദ്വാരത്തിൽ വെക്കുന്ന അതൊന്നും ചെയ്യുന്നില്ല, ഒക്കെ ഓൾറെഡി ഉണ്ട്. അപ്പം ഇതിനി അടക്കുകയാണ്, ഇതും അടച്ചു വെക്കുകയാണ്. അതുപോലെ തേനൊന്നും എടുക്കാതെ അതുപോലെ പതുക്കെ അടച്ചു വെക്കുകയാണ്. പക്ഷെ ഒരു വ്യത്യാസം വരുത്താൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ പരാജയപ്പെട്ട കോളനി ഇവിടെയായിരുന്നു ആദ്യം. അപ്പം ഇതിനെ നമ്മൾ ഇവിടെ കെട്ടിയിട്ട് പരാജയപ്പെട്ട കോളനി ഇത് കെട്ടിയുന്ന സ്ഥാനത്താണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. ആദ്യം ഇത് കെട്ടാം. അപ്പം നമ്മൾ വിജയിച്ച ശക്തമായ കോളനി, നമ്മൾ മുട്ട എടുത്ത കോളനി ഈ പരാജയപ്പെട്ട കോളനിയുടെ സ്ഥാനത്താണ് കെട്ടാൻ പോകുന്നത്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യുക, പരി പരാജയപ്പെട്ട കോളനി ഉപേക്ഷിക്കരുത്. അപ്പം നമ്മൾ പരാജയപ്പെട്ട കോളനി വിജയിച്ച ശക്തമായ കോളനി നിന്നിടത്തേക്ക് മാറ്റി. അപ്പം നമുക്ക് നോക്കാം ഈ പരാജയപ്പെട്ട് വിജയിക്കുമെന്ന്. ഇപ്പം നിങ്ങൾ കണ്ടതിൽ മുട്ടകളുണ്ടായിരുന്നില്ല, വെറും തേര് പൂമ്പൊടി മാത്രമായിരുന്നു. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് മുട്ട വെച്ച് കൊടുത്തു. ഇനി ഇത് വിജയിച്ച വീഡിയോ ഞാൻ വേറെ കാണിക്കും. ബായ്. നമ്മളെ പരാജയപ്പെട്ട കോളനിയിൽ ചുറ്റും പുകി മുട്ട അടുപ്പിച്ചതിന് ശേഷം പ്രവേശന ദ്വാരത്തിലുണ്ടോ ഈച്ചകൾ വന്നിരിക്കുന്നത്.
അപ്പോൾ ചോദിക്കും, പലരും ചോദിക്കും, ഇതിപ്പോൾ കോളനി വിഭജനം തന്നെയല്ലേ? അല്ല, ഇതിലേക്ക് നമ്മൾ പൂമ്പൊടി വെച്ചിട്ടില്ല, പ്രവേശന ദ്വാരത്തിൽ മെഴുക് വെച്ചിട്ടില്ല, തേനിൻ്റെ അട വെച്ചിട്ടില്ല. തേനിൻ്റെ അട വെച്ചാൽ തന്നെ പൊട്ടിയൊലിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മറ്റേതൊന്നും മാതൃ കോളനിയിൽ നിന്ന് നമ്മൾ തേൻ എടുത്തിട്ടില്ല. അതിൽ റാണി നിലനിൽക്കുന്നുണ്ട്, ഇതിൽ മുട്ട നിലനിൽക്കുന്നുണ്ട്, റാണി മുട്ട നിലനിൽക്കുന്നുണ്ട്. അതിൽ നമ്മൾ തേനെടുത്തിട്ട് തേൻ പൊട്ടി ഒലിക്കുന്നൊരവസ്ഥ അല്ല. അപ്പോൾ അതൊക്കെയാണ് ഇതിലെ വ്യത്യാസങ്ങൾ. വേറെയും കുറേ വ്യത്യാസങ്ങളുണ്ട്.